ഇന്ന് ഞാൻ പോകുന്നത് പത്തനംതിട്ടയിൽ നിന്ന് ഇരുപത്തിനാല് കിലോമീറ്റർ അകലെ കോന്നി ഫോറസ്റ്റ് റേഞ്ചിൻ്റെ കീഴിലുള്ള കുട്ടവഞ്ചി സവാരി നടക്കുന്ന സ്ഥലത്തേക്കാണ്. കുട്ടവഞ്ചി സവാരി നടക്കുന്ന ആ സ്ഥലത്തോട്ട് കയറുമ്പോൾ തന്നെ അവിടുന്ന് ഒരു രണ്ട് കിലോമീറ്റർ മുമ്പോട്ട് പോയാൽ അതിമനോഹരമായ ഒരു വെള്ളച്ചാട്ടമുണ്ട്. അതവിടെ വരുന്ന അധികം ആർക്കും അറിയത്തില്ല. നമുക്കിന്ന് ആ വെള്ളച്ചാട്ടവും ഒന്ന് കണ്ടുവരാം. ആദ്യമേ ഇവിടെ നമ്മൾ ആ പോകുന്ന അടുത്താണ്, ആ വഴി സൈഡിൽ തന്നെ ചിലരൊക്കെ വന്ന് കുട്ടവഞ്ചി റൈഡിങ് നടത്തും. ഒഴുകുന്ന വെള്ളത്തിൽ കൂടി വരും. അത് വന്ന് കയറുന്ന ആ ഭാഗം ആദ്യമേ കണ്ടിട്ട് കുട്ടവഞ്ചി സവാരി നടക്കുന്നിടത്തേക്ക് പോവാം. ഇവിടെയാണ് ആ സ്ഥലം. അതൊരു സ്ത്രീകൾ നടത്തുന്നൊരു ഹോട്ടലാണ്. നല്ല ഭക്ഷണമാണ്. ഇവിടെയാണ് കുട്ടവഞ്ചി റൈഡർമാർ വന്ന് കയറുന്ന ഭാഗം. ഞാനിവിടെ വന്നപ്പോൾ റൈഡർമാരാരുമില്ല. പിന്നെ നിങ്ങളെ ഒന്ന് പരിചയപ്പെടുത്താം ആ സ്ഥലവും കാര്യങ്ങളും. ഇവിടെയാണ് റൈഡിങ് കഴിഞ്ഞ് വന്ന് കയറുന്നത്. അതിൻ്റെ അങ്ങേ തലയ്ക്ക് ആനയും ഒക്കെയുള്ള വനമാണ്. ചില സമയങ്ങളിൽ ഇക്കരെ നമ്മൾ വന്ന റോഡിലോട്ടൊക്കെ കയറാറുണ്ട്. അത് അപൂർവമായിട്ടേ ഉള്ളൂ. പക്ഷെ അക്കരെ മാർച്ച് ഏപ്രിൽ മാസങ്ങളിലൊക്കെ വെള്ളം കുടിക്കാനുമൊക്കെ ആന വരാറുണ്ട്. ഇനി നേരെ കുട്ടവഞ്ചി സവാരി നടക്കുന്ന സ്ഥലത്തേക്കാണ്. ഫോറസ്റ്റിൻ്റെ അകത്തോടുള്ള യാത്രയാണ്. നല്ല മനോഹരമായൊരു യാത്രയാണ്. ഈ റോഡ് നേരെ ഒരു പതിനഞ്ച് കിലോമീറ്റർ നേരെ പോയാൽ അവിടെ കൊണ്ട് റോഡ് തീരുക. ഫോറസ്റ്റിൻ്റെ നടുക്കൂടാണ് ഈ റോഡ്. ഫോറസ്റ്റൊക്കെ കണ്ട് പോകാൻ നല്ല ഒരു കാഴ്ചയാണ്. എങ്ങും ഇറങ്ങണ്ട, വാഹനത്തിൽ തന്നെ പോയാൽ മതി. രണ്ട് സൈഡും വനം, ഒരു സൈഡിൽ നമ്മളീ കുട്ടവഞ്ചി സവാരി നടക്കുന്ന ആ ആറ് ഒഴുകി വരുന്നത്. നമ്മൾ ഈ കാണുന്ന ഇടത്തെ സൈഡിലെയാണ് കുട്ടവഞ്ചി സവാരി. ആദ്യമേ മുമ്പോട്ട് പോയി ആ വെള്ളച്ചാട്ടം കണ്ടിട്ട് തിരികെ ഇങ്ങോട്ട് വരാം. ഇത് ഫോറസ്റ്റിൻ്റെ ഒരു ചെക്ക് പോസ്റ്റും ഫോറസ്റ്റിൻ്റെ ഓഫീസും എല്ലാം കൂടെ ചേർന്നതാണ്. അവിടെ വാഹനമൊന്നും ഒന്നും കൈ കാണിക്കുകയോ തടയുകയോ ഒന്നുമില്ല. നേരെ പോയാൽ മതി. റോഡൊരു ശകലം മോശമാണ്, എന്നാലും എല്ലാ വാഹനവും വരും, സാരമില്ല. ഈ വെള്ളച്ചാട്ടവും ഫോറസ്റ്റിൻ്റെ ഉള്ളിൽ നിന്നുള്ളതാണ്.
ഇവിടെയാണ് വെള്ളച്ചാട്ടം. ആള് കുറവാണ്. തോരാ മഴയായിരുന്നു, അതുകൊണ്ടാവാം. സാധാരണ അവധി ദിവസങ്ങളിലൊക്കെ ഭയങ്കര ആളാണ്. എന്നാലും ചാട്ടത്തിനും കുളിക്കാനും ഒക്കെ ആളുണ്ട്, എന്നാലും കുറവാണ്. കുട്ടവഞ്ചി സവാരി കാണാൻ വരുന്ന അധികം ആർക്കും ഈ വെള്ളച്ചാട്ടത്തെപ്പറ്റി അറിയില്ല. മനോഹരമായൊരു വെള്ളച്ചാട്ടമാണ്. ഈ തിരികെ കുട്ടവഞ്ചി സവാരി നടക്കുന്നിടത്തേക്ക് പോവുക. നമ്മൾ നടന്ന് കയറി വരുന്ന ആ വഴിയാണ് ആ വെള്ളച്ചാട്ടത്തിൻ്റെ അവിടോട്ട് വരുന്നത്. അങ്ങനെ കുട്ടവഞ്ചി സവാരിയുടെ അടുത്ത് വന്നു. ഇതാണ് ടിക്കറ്റ് കൗണ്ടർ. അറുന്നൂറ് രൂപയാണ് ടിക്കറ്റിന്. നാല് പേർക്ക് കയറാം. നാല് പേര് ചേർന്നെടുത്താലും സിംഗിളായിട്ടെടുത്താലും അറുന്നൂറ് രൂപയാണ്. ഈ ഇടത്തെ സൈഡിൽ കാണുന്ന ഗാർഡനാണ്. ഇവിടെ ആൾക്കാർക്കെല്ലാം ഇരിക്കാനും എല്ലാം സ്ഥലമൊക്കെ ഉണ്ട്. ഞാൻ ഉള്ളിലേക്ക് കയറിയില്ല, അല്ലാത്തതെല്ലാം ഇപ്പം നല്ല തിരക്കാണ്. ഇതുവഴി ഇങ്ങനെ നടന്ന് വേണം കുട്ടവഞ്ചി സവാരി നടക്കുന്ന ഇടത്തേക്ക് പോകാൻ. തിരക്ക് കുറവുള്ള ദിവസങ്ങളിലൊക്കെ ഇവിടെ എല്ലാം നിരത്തി കൊട്ടയായിരിക്കും. അത് കാണാൻ ഒരു രസമാണ്. ഇന്ന് ഞായറാഴ്ചയാണ്. ഞായറാഴ്ച ആയതുകൊണ്ട് തിരക്കുണ്ടെന്ന് തോന്നുന്നു. ഇവിടെയാണ് കുട്ടവഞ്ചി സവാരി. തിരക്ക് അധികമില്ല. എനിക്ക് തോന്നുന്നത് തോരാ മഴ പെയ്തുകൊണ്ട് ആളൊന്നും അധികം എത്തിയിട്ടില്ല. ഇത് കല്ലാറാണ്. ഇതിവിടുന്ന് ഒഴുകി പമ്പയാറ്റിലേക്ക് പോയി ലയിക്കും. ഇവിടൊക്കെ ആനയൊക്കെ ഇറങ്ങുന്ന സ്ഥലങ്ങളാണ്. ചില സമയങ്ങളിൽ പുലി ഉൾപ്പെടെയുള്ള വന്യമൃഗങ്ങൾ വരും. അത് ജനുവരി, ഫെബ്രുവരി, മാർച്ചിലൊക്കെ സമയങ്ങളിലാണ് ഈ വെള്ളം കുടിക്കാൻ വേണ്ടി.
ഇവിടെ നിന്നാണ് റൈഡിങ് താഴോട്ട്. ഇവിടുന്ന് ഒരു കിലോമീറ്ററോളം ഉണ്ട് റൈഡ് ചെയ്യുക. അത് എല്ലാവരും ഒന്നും റൈഡിങ്ങിന് പോകത്തില്ല, പേടിയാണ്. കുട്ടവഞ്ചിയെ കയറുമ്പോൾ തന്നെ നമുക്കൊരു പേടിയാണ്. അന്നേരം ആ ഒഴുകുന്ന വെള്ളത്തിൽ കൂടെ റൈഡ് ചെയ്ത് പോവുക എന്ന് പറയുമ്പോൾ അത്യാവശ്യം ധൈര്യം ഉണ്ടെങ്കിൽ മാത്രമേ പറ്റൂ. ആ സൈഡിൽ കൂടെ കുട്ടവഞ്ചി പോയി ഒരു നൂറ്റമ്പത് ഇരുന്നൂറ് മീറ്റർ അകലം ഒരു സൈഡിൽ കൂടെ പോയി അങ്ങേ എഡ്ജിന് ചെന്ന് നമ്മളെ കൊട്ടവഞ്ചിയിൽ ഇരുത്തി ഒരു കറക്ക് കറക്കും. ആ കറക്ക് കറക്കി മറു സൈഡിൽ കൂടെ ഇങ്ങനെ തിരികെ കൊണ്ടുവരും. അറുന്നൂറ് രൂപ മുടക്കുമ്പോൾ രണ്ടും മൂന്നും മണിക്കൂർ കുട്ടവഞ്ചിയെ സവാരി ചെയ്യാം എന്ന് പ്രതീക്ഷിക്കണ്ട. മാക്സിമം ഒരു അരമണിക്കൂർ. അപ്പോഴത്തേക്ക് ആ റൗണ്ട് കറങ്ങി തിരികെ വരും. ഗാർഡൻ്റെ ഉൾഭാഗമാണ്. ഇപ്പോൾ ആൾ കുറവായിരുന്നു, അന്നേരം കയറി എടുത്തതാണ്. കുട്ടവഞ്ചി സവാരിക്ക് പോകാൻ നിൽക്കുന്നവരാ. സവാരിക്ക് കൊണ്ടുപോകുന്നവർ ഭക്ഷണം കഴിക്കാൻ പോയതാണെന്ന് തോന്നുന്നു, അതാ അവിടെ തിരക്ക്. അന്നേരം ഇതൊക്കെയാണ് കുട്ടവഞ്ചി സവാരി വിശേഷങ്ങൾ. ഇവിടെ നല്ല തണുപ്പാണ്.